കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram ഒന്നാം വാർഡിൽ കനാൽമുക്ക് ഭാഗത്ത് സ്കൂളുകൾക്ക് മുന്നിൽ സീബ്ര ലൈൻ ഇടുന്നതിനായി വന്ന ലോറിയിൽ വേസ്റ്റ് വന്ന പെയിന്റ് കാഞ്ഞിരപ്പുഴ കനാലിൽ ഒഴുക്കുവാൻ ശ്രമിച്ച ലോറിയെയും ജീവനക്കാരെയും നാട്ടുകാർ തടഞ്ഞുവെച്ചു. ഇവിടെ ഇതിനു മുമ്പും പലതവണ കക്കൂസ് മാലിന്യമടക്കം പലപ്പോഴായി തള്ളിയിരുന്നു. ഈ സ്ഥലങ്ങളിൽ CC camera സ്ഥാപിക്കണം എന്നതാണ് ജനങ്ങളുടെ ആവശ്യം. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ ആണ് ഇട്ടവരെ കൊണ്ട് തന്നെ മാലിന്യം ഇവിടുന്ന് നീക്കം ചെയ്യാൻ സാധിച്ചത് എന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്ത് നിരവധി തവണയായി ഇതുപോലെയുള്ള കക്കൂസ് വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്ന ഒരു കേന്ദ്രമാക്കി നമ്മുടെ ഈ പ്രദേശത്തെ മാറ്റിയിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഇവിടുത്തെ ഈ ജനങ്ങളുടെ സംയോജിതമായിട്ടുള്ള ഇടപെടലാണ് ഇത് ഇത്തരത്തിൽ നീക്കം ചെയ്യാനുണ്ടായ ഒരു കാരണം. ഇതിൻ്റെ ഉത്തരവാദികളായ ആളുകളെ കയ്യോടെ പിടിച്ചുകൊണ്ട് ആ മാലിന്യം നീക്കം ചെയ്യാൻ, അവരെ കൊണ്ട് തന്നെ നീക്കം ചെയ്യാനുള്ള നടപടി ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത് വലിയൊരു രീതിയിലുള്ള മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ്. ഇനിയും ഇതുപോലുള്ള ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാതിരിക്കാൻ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള ഫൈൻ ചുമത്തി ഈ വണ്ടി കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടി എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പ്രതിഷേധത്തെ തുടർന്ന് റോഡ് കോൺട്രാക്ടർമാർ സ്ഥലത്തെത്തുകയും ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം കരാറുകാരെ കൊണ്ട് പിഴയായി 10,000 രൂപ അടപ്പിക്കുകയും അവരെ കൊണ്ട് തന്നെ കനാലിൽ ഒഴുക്കിയ പെയിന്റുകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയും ചെയ്തു. ഈ ഏരിയയിൽ 3 ക്യാമറകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി കെൽട്രോണിന് ടെൻഡർ നൽകിയതായും അസിസ്റ്റന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ അറിയിച്ചു.
കുറച്ച് മുന്നേ ഇവിടുന്ന് പരിസരവാസികൾ ബന്ധപ്പെട്ടപ്പോഴാണ് ഇവർ അറിയുന്നത്. ഒരു ലോറിയിൽ നമ്മൾ റോഡിൽ ട്രാഫിക് ലൈനുകൾ ഇടാൻ വേണ്ടിയിട്ടുള്ള പെയിന്റ് ഒരുക്കി നമ്മൾ കനാലിലേക്ക് ഒഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടുന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. ഇപ്പോൾ അവരോടത് വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരമുള്ള ഫൈന് ചുമത്തി അത് പഞ്ചായത്ത് ഓഫീസിൽ അടയ്ക്കാനും അതിനുശേഷം മാത്രം വണ്ടി എടുത്തു പോകാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. അപ്പോൾ അവർ ആ രീതിയിൽ അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കനാലിപ്പോൾ അവർ ഇട്ട വേസ്റ്റ് അവർ തന്നെ അത് കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജനങ്ങളുടെ സമയോചിതമായ ഇടപെടൽ കാരണമാണ് പഞ്ചായത്തിന് നമുക്ക് പെട്ടെന്ന് അതിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുള്ളത്.
Ward member K Girija, assistant secretary Santhosh Kumar, Sreekrishnapuram SHO Aneesh, SI Muraleedharan എന്നിവർ സ്ഥലത്തെത്തി.